പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിനി ആഴ്ചയിൽ 2 തവണ ഒരു എപ്പിസോഡ് വിടാം എന്നുള്ള ധാരണയിലാണ് ഈ ഒരു സെഗ്മെന്റ് തുടങ്ങിയത്. പക്ഷെ അത് ഈ സെഗ്മെന്റിനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് കുറേ കണ്ടന്റ്സ് കിട്ടാൻ തുടങ്ങി. ഞാൻ ആ മെട്രോയിൽ ട്രാവൽ ചെയ്തൊരു കാര്യം പറയും, ഇൻസിഡൻറ്റ് പറയാം. ഇതിൻ്റെ ചെറിയ സജഷനാണ്, വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ എനിക്ക് തോന്നിയൊരു ചെറിയ സജഷൻ പോലും ഈ പ്ലാറ്റ്ഫോമിൽ എനിക്ക് പറയാം എന്നുള്ളതാണ് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെയും ഈ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റിൻ്റെ ഒരു ഗുണം. ഓക്കെ, അപ്പോൾ ഞാനത് പറയാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ട് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ നിങ്ങൾക്ക് 2 സ്ക്രീൻ ഇടതുവശത്തും വലതുവശത്തും കാണാൻ പറ്റും. ഇത് നമ്മളുടെ മെട്രോ ട്രാവൽ ചെയ്യുന്ന സ്റ്റേഷൻസും ദൂരവും എല്ലാം ഇങ്ങനെ എഴുതി കാണിക്കുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഏത് സ്റ്റേഷനാണ് അടുത്തത്, ഏത് സ്റ്റേഷനാണ് കഴിഞ്ഞത്, നമ്മളെ സ്റ്റേഷൻ എത്ര സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് വരിക എന്നൊക്കെ ഈ 2 സ്ക്രീനുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇതിലിപ്പം 2 സ്ക്രീൻ അപ്പുറത്തും ഇപ്പുറത്തും കാണുന്നുണ്ട്. രണ്ടിലും മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ഇടത്തും വലത്തും നോക്കി. അപ്പോൾ ആക്ച്വലി 2 സ്ക്രീനിലും ഒരേ സമയത്താണ് മലയാളത്തിൽ എഴുതി കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരേ സമയത്താണ് ഇംഗ്ലീഷിൽ എഴുതി കാണിക്കുന്നത്. അപ്പം ചിലപ്പം മലയാളികളല്ലാത്തവർ വരുമ്പോൾ അവർക്ക് ഈ സ്ക്രീനിലേക്ക് ഈ ഒരു മലയാളത്തിലുള്ള ഒരു 2-ഓ 3-ഓ സെക്കൻഡോ അല്ലെങ്കിൽ 4 സെക്കൻഡോ എത്രയാണ് ആ ഡ്യൂറേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല, അത്രയും സമയം അവർ വെയിറ്റ് ചെയ്യണം ഇംഗ്ലീഷ് വരാൻ വേണ്ടി. അപ്പം എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നിയ ചെറിയൊരു കാര്യമാണ്, അതായത് എന്തുകൊണ്ട് അവർക്ക് സ്വാപ്പ് ചെയ്തുകൂടാ കാര്യം. അതായത് ഇവിടെ മലയാളം കാണിക്കുമ്പോൾ അവിടെ ഇംഗ്ലീഷ് കാണിക്കണം, ഇവിടെ ഇംഗ്ലീഷ് കാണിക്കുമ്പോൾ അവിടെ മലയാളം കാണിക്കണം. അപ്പം കേരള അല്ലെങ്കിൽ മലയാള ഭാഷ അറിയാത്തവർ വരുമ്പോൾ അവർക്ക് സുഖമായിരിക്കും, പെട്ടെന്ന് തലയൊന്ന് ടേൺ ചെയ്താൽ മതി എവിടെ എത്തിയെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവാൻ. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു ഇൻപുട്ടാണ്. മെട്രോയ്ക്ക് വേണമെങ്കിൽ ഇതൊരു സീരിയസ് ഇൻപുട്ടായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ, അതൊക്കെ അവരുടെ ഇഷ്ടം, നമുക്ക് പറയാനേ പറ്റൂ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching me.